കേരളത്തിന്റെ നവോത്ഥാനത്തെ ഇളക്കിമറിച്ച മഹാപ്രതിഭ, കേരളം ദൈവതുല്യമായി ആചരിക്കുന്ന മഹാസന്യാസി. ഗുരുദേവന്റെ ഗുരുസൂക്തങ്ങൾ ഇന്നും കേരളത്തിന് വഴികാട്ടിയായി കേരളത്തെ മുന്നോട്ട് വെളിച്ചത്തിലേക്ക് നയിച്ചു കൊണ്ടുപോവുകയാണ്. അന്നത്തെ ജാതി വ്യവസ്ഥയ്ക്ക് വെല്ലുവിളിച്ചുകൊണ്ടും അന്നത്തെ അയിത്തത്തെ, അനാചാരത്തെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ജാതി ഒന്നേയുള്ളൂ. അദ്ദേഹം പറഞ്ഞത്, ഗുരുദേവൻ പറഞ്ഞത് വളരെ ശരിയായ കാര്യം. ജാതി ഒന്നേയുള്ളൂ. ജാതി തിരിച്ചതാരാണ്? മനുഷ്യൻ തിരിച്ചതാണ്. ഈ ജാതി എന്ന് പറയുന്നത് മനുഷ്യൻ തിരിച്ചത്. ഒരു 10-ഓ 5000 വർഷങ്ങൾക്ക് ഇപ്പുറമേ ഈ ജാതികളൊക്കെ വന്നിട്ടുള്ളൂ. അല്ലാത്ത ആദിമ മനുഷ്യനൊന്നും ഒരു ജാതിയുമില്ലായിരുന്നു. മതം മനുഷ്യൻ തിരിച്ചത് തന്നെയാണ്. മതം എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ഒന്ന് തന്നെയാണ്. ഈശ്വരനിലേക്കുള്ള വഴി ദൈവവും ദൈവവും ഒന്ന് തന്നെയാണ്. നമ്മൾ പലതായിട്ട് ആരാധിച്ചു കഴിഞ്ഞാൽ ഒന്ന് തന്നെയാണ്. ഗുരുദേവന്റെ ആ വചനം പോലെ പ്രസക്തമായ ഒരു വചനം നമുക്ക് കേൾക്കാനില്ല. അപ്പോൾ ആ മഹാപ്രതിഭ 1853-ൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായിട്ട് ജനിച്ചത് കേരളത്തിന് അന്ന് വരെ കാണാത്ത വെളിച്ചത്തിലേക്ക്, ഇരുണ്ടു കിടന്ന ഒരു നാടിനെ വെളിച്ചത്തിലേക്ക് നയിച്ചുകൊണ്ട് പോകുവാനാണ്. അപ്പൊ അന്ന് ഏറ്റവും വലിയ ദുരാചാരം എന്ന് പറയുന്നത് അയിത്ത വ്യവസ്ഥ. മനുഷ്യന് ഇത്രയും വലിയ ഒരു ദുരാചാരം, അതായത് ഈ ഓരോ വിഭാഗത്തിൽ നിന്നും ഇത്രയടി ഇത്രയടി അയിത്തം ആചരിക്കണമെന്ന് പറയുന്ന ഏറ്റവും നെറികെട്ട ഒരു വ്യവസ്ഥ ഇന്ന് കേരളത്തിലല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പലയിടത്തും ഉണ്ടായിരുന്നു. ആ അയിത്ത വ്യവസ്ഥയെ അദ്ദേഹം നഖശിഖാന്തം എതിർത്തു. അപ്പോ അതുപോലെ അവർണർക്ക് ക്ഷേത്രത്തിൽ കയറാനുള്ള അധികാരമില്ലായിരുന്നു ക്ഷേത്രത്തിൽ. അത് അദ്ദേഹം വെല്ലുവിളിച്ചു. കാരണം അതൊരു ദുരാചാരമായിരുന്നു. അത് കുറേ സവർണന്മാരുടെ മാടമ്പിത്തരമായിരുന്നു. അദ്ദേഹം 1888-ലാണ് നാരായണ ഗുരുദേവൻ ശിവരാത്രി ദിവസം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം അദ്ദേഹം കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമായി 45-ഓളം ക്ഷേത്രങ്ങളിലാണ് പ്രതിഷ്ഠ നടത്തിയത്. ഗുരു ആ ഗുരു ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. കാരണം ഗുരു ഒരു ജാതിയുടെയോ ഒന്നും വക്താവല്ല. അദ്ദേഹം കേരളത്തിൻ്റെ വഴികാട്ടിയാണ്. കേരളത്തിലെ ഓരോ സമൂഹത്തിനും ഗുരുദേവന്റെ വാക്കുകൾ അത് കേരള സമൂഹത്തെ വെളിച്ചത്തിലേക്ക് നയിച്ച വാക്കുകൾ, കേരള സമൂഹത്തെ ഒന്നടങ്കം വെളിച്ചത്തിലേക്ക് നയിച്ച ഒരു മഹാനായ സന്യാസിയായിരുന്നു ഇത് ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ വലിയ ആത്മീയ സുഹൃത്തും അദ്ദേഹം എല്ലാമായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളും അദ്ദേഹമൊക്കെ വളരെ വലിയ സുഹൃത്ത്, വളരെ ഇതായിരുന്നു. പല കാര്യങ്ങളും ചട്ടമ്പി സ്വാമികളിൽ നിന്നും ഗുരുദേവൻ പഠിച്ചു. പിന്നെ അതുപോലെ ഗുരുദേവൻ്റെ ഗുരുവാണ് തൈക്കാട് അയ്യാവ് സ്വാമി. അയ്യാവ് സ്വാമിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഗുരുദേവൻ പഠിച്ചു. ഗുരുദേവൻ പഠിക്കാത്ത ഒരു പാഠങ്ങളുമില്ല. മനുഷ്യനെ, അതായത് മനുഷ്യനെ വിപത്തുകളിൽ നിന്നും മാറ്റി നിർത്തി, അന്ധകാരത്തിൽ നിന്നും മാറ്റി നിർത്തി നന്മയുടെ വെളിച്ചത്തിലേക്ക് കടത്തിക്കൊണ്ടുപോകാൻ, വെളിച്ചത്തിലെ ഇരുട്ടിൽ നിന്ന് മാറ്റി നിർത്തണം. നിങ്ങൾ നിൽക്കുന്നത് ഇരുട്ടത്താണ്, നിങ്ങൾ അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് പോകണം, മദ്യത്തെ ഉപേക്ഷിക്കണം, മനുഷ്യന് വേണ്ടി മനുഷ്യനെ ഒന്നായി കാണണം. അദ്ദേഹം എല്ലാവരെയും സമദൃഷ്ടിയോടുകൂടിയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നാരായണ ഗുരുദേവനെ വന്നു കണ്ട രവീന്ദ്രനാഥ ടാഗോർ ഇതുപോലൊരു, അതായത് ശ്രീരാമ കൃഷ്ണ പരമഹംസർക്ക് തുല്യനോ അതിന് മുകളിലോ ആയ സ്ഥാനമാണ് അദ്ദേഹം പറയുന്നത്. അത്ര വലിയ സ്ഥാനമാണ് രവീന്ദ്രനാഥ ടാഗോർ പറയുന്നത്. ഗാന്ധിയുമായിട്ടുള്ള സംഭാഷണത്തിൽ അത് എത്രയോ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഗുരുദേവനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഗുരുദേവൻ അങ്ങനെയുള്ള മഹത്തായ വ്യക്തിത്വത്തിൻ്റെ ആ ഉടമയാണ്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം ഒരു കാര്യം ചെയ്തത്, ഒരു സമൂഹത്തെ ഗുരുദേവൻ ഇല്ലായിരുന്നു എങ്കിൽ നമുക്കറിയാം, കേരള നവോത്ഥാനത്തെ ഉഴുതുമറിച്ച ഏറ്റവും വലിയ സന്യാസി മനിമാരിൽ പ്രധാനികൾ രണ്ടുപേരാരെന്ന് കേട്ട് കഴിഞ്ഞാൽ നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളുമാണ്. ഈ രണ്ടുപേരും രണ്ട് ജാതിയിൽ, ഒരാള് ഈഴവജാതിയിലും ഒരാള് നായർ ജാതിയിലുമാണെങ്കിലും രണ്ടുപേരും ഈ രണ്ട് ജാതിയുടെയും ആളുകളല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചവരാണ്. ഞങ്ങൾ സന്യാസിമാരാണ്, നമ്മൾ ജാതിയുടെ മനുഷ്യന്, ഞങ്ങളുടെ ജാതി എന്ന് പറയുന്നത് മനുഷ്യജാതിയാണ് എന്ന് പ്രഖ്യാപിച്ചവരാണ് ഇവർ രണ്ടുപേരും. കേരളത്തെ ഇന്നും നമുക്കറിയാം, ഗുരുദേവ സന്ദേശങ്ങളും ഗുരുദേവ സൂക്തങ്ങളുമെല്ലാം ഇന്നും കേരളത്തെ അണമുറിയാത്ത ഒരു ഒഴുക്കായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെയധികം സഹായിക്കുന്നു.